എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങനെ match week 5 Liverpool versus എവർട്ടനുമായിട്ടുള്ള മത്സരത്തോടെ തുടങ്ങുകയാണ്. എനിക്ക് ഇന്ത്യൻ സമയം 5 മണിക്കാന്ന് തോന്നുന്നു. ഇപ്പം എൻ്റെ സമയം 9:30 രാത്രിക്കാണ് മത്സരം. അപ്പം ഈ ഒരു മാച്ച് വീക്ക് 5-ൽ 3 മത്സരങ്ങളാണ്. അതുകൊണ്ട് ഒരു ബ്ലോക്ക് ബസ്റ്റർ മത്സരം എന്ന് പറയാം. അപ്പം Liverpool versus Everton, Merseyside derby എല്ലാവർക്കും അറിയുന്നതാണ്. ഏതൊരു ന്യൂട്രൽ ഫാനിനും കാണാൻ പറ്റിയൊരു മത്സരമാണ്. അത്രയും ഇൻറ്റൻസിറ്റി കൂടിയൊരു മത്സരമാണ്. നമ്മൾ കഴിഞ്ഞ സീസണിലെ എവർട്ടണിലെ ഗുഡിസൺ പാർക്കിലെ ലാസ്റ്റ് മത്സരമായതുകൊണ്ട് ആ ഒരു മത്സരത്തിലുണ്ടായ അവസാനം ആ ഒരു തല്ലും ഒരു അത്ര ഇൻറ്റൻസിറ്റി വർഷങ്ങളായി നടന്നു വരുന്ന മത്സരമായതുകൊണ്ട് അത്ര intensity, city rivals, Merseyside derby. അപ്പോൾ അത് എല്ലാവർക്കും അറിയുന്ന കാരണം എല്ലാ ഒരു ന്യൂട്രൽ ഫാൻസിനും കാണാൻ പറ്റുന്ന ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന മത്സരമാണ്. അതുകൂടാതെ 2 മത്സരം, ഒന്നാമത്തത് ടൈറ്റിൽ കണ്ടൻറ്റേഴ്സായ Manchester City versus Arsenal, sorry Arsenal versus Manchester City, ആർസണലിൻ്റെ home ഗെയിമാണ്. പിന്നിലെ മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ചെൽസി. അപ്പം ഈ 3 മത്സരങ്ങൾ പ്രത്യേകിച്ച് നമ്മളൊരു ബ്ലോക്ക് ബസ്റ്റർ മത്സരങ്ങളൊക്കെ എന്ന് പറയാം, ഈ ഒരു ആഴ്ചയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആഴ്സണൽ വേഴ്സസ് മാഞ്ചസ്റ്റർ സിറ്റി മത്സരത്തെക്കുറിച്ചൊന്ന് കുറച്ച് സംസാരിക്കാം. കാരണം ആസ് എ ലിവർപൂൾ ഫാൻ ഈ ഒരു മത്സരം ഈ ഒരു ലിവർപൂളിനും മാഞ്ചസ്റ്റർ സിറ്റിക്കും ആഴ്സണലിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരമാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഈ 3 ടീമുകളാണ് ആയിരിക്കും ടൈറ്റിൽ കണ്ടൻറ്റേഴ്സ് എന്ന്, പ്രത്യേകിച്ച് ലിവർപൂൾ ആൻഡ് ആഴ്സണൽ. അപ്പം ആസ് എ ലിവർപൂൾ ഫാൻ എനിക്ക് ആഴ്സണലിൽ ഈ ഒരു മത്സരത്തിൽ ജയിക്കാൻ താല്പര്യമില്ല. അതായത് നമ്മളെ എല്ലാ ലിവർപൂൾ ഫാൻസിനും വേണ്ടത് ആഴ്സണൽ ഈ മത്സരത്തിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുക. അങ്ങനെ എല്ലാ മത്സരത്തിലും നമ്മൾ ടൈറ്റിൽ കണ്ടൻറ്റേഴ്സ് ഒന്നും പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. അപ്പം ഇതേപോലുള്ള നല്ല ടോപ്പ് മത്സരങ്ങൾ, നല്ല കടുപ്പുള്ള മത്സരങ്ങൾ വരുമ്പോൾ എല്ലാ ഓപ്പോസിറ്റ് ഫാൻസ്, എല്ലാം ബാക്കിയുള്ള ഫാൻസിൻ്റെ ആഗ്രഹം അവരെ മെയിൻ റൈവൽസ് പോയിന്റ് ഡ്രോപ്പ് ചെയ്യണമെന്നാണ്. അപ്പോൾ ആസ് എ ലിവർപൂൾ ഫാൻ എനിക്ക് വേണ്ടത് ആഴ്സണൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുക. പക്ഷേ ഇത് എമിറേറ്റ്സിലാണ് മത്സരം, ആഴ്സണലിൻ്റെ ഹോം ഗ്രൗണ്ടാണ്. ആഴ്സണൽ ഈ സീസണിൽ, കഴിഞ്ഞ സീസണിലെ ബെസ്റ്റ് ഡിഫൻസ് ആഴ്സണലായിരുന്നു, ഒരു രക്ഷയില്ലാത്ത defence, one of the best defence in the world എന്ന് പറയാം. അതുകൂടാതെ ഈ സീസണിൽ ആഴ്സണൽ ആകെ വഴങ്ങിയിരിക്കുന്നത് സപ്പോസ്ലൈഡ് ഒരു ഗോൾ മാത്രമാണ്. അത് ഫ്രീ കിക്കിലൂടെയാണ്. ഓപ്പൺ പ്ലേയിൽ ആഴ്സണൽ ഈ സീസണിൽ ലീഗിൽ ഗോൾ വഴങ്ങിയിട്ടില്ല. അത് ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ടൈറ്റിലിന് വേണ്ടി മത്സരിക്കുന്ന ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയൊരു പോസിറ്റീവാണ്, ഒരു അഡ്വാൻറ്റേജ് ആണ്, ഒരു സ്ട്രെങ്ത് ആണ്. നമ്മൾ ലിവർപൂളിനെ നോക്കിക്കഴിഞ്ഞാൽ ലിവർപൂൾ ഗോൾ അടിക്കുന്നുണ്ട്, യെസ്, ലിവർപൂൾ ഗോൾ അടിക്കുന്നുണ്ട്, വിജയിക്കുന്നുണ്ട്, യെസ്, അതൊക്കെ ഭയങ്കര പോസിറ്റീവാണ്. പക്ഷേ ലിവർപൂൾ ഗോൾ വഴങ്ങുന്ന അതൊരു നമ്മൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അത് പരിഹരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. പക്ഷേ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഏരിയ ഭയങ്കര ഭദ്രമാണ്. അവരെ ബാക്ക് ലൈൻ, 4 ബാക്കുകളും ഗോളിയും എല്ലാം സ്ട്രോങ് ആണ്, ടോപ്പാണ്, നല്ല കളിയാണ്, ഗോള് വഴങ്ങുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മത്സരത്തിൽ ആഴ്സണൽ തോക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പക്ഷേ സമനില ആയാലും ഞങ്ങൾ ലിവർപൂൾ ഫാൻസ് ഹാപ്പിയാണ്. അതായത് 2 പോയിന്റ് ഡ്രോപ്പ് ആവും. അത് ഡിപ്പെൻഡ്സ് ഓൺ how Arteta, അതായത് ആർട്ടേറ്റ എങ്ങനെയായിരിക്കും ആഴ്സണലിൻ്റെ ലൈനപ്പ് കൊണ്ടുവരിക, അഗ്രസീവായ അറ്റാക്കിംഗ് ലൈനപ്പ് കൊണ്ടുവരുമോ, അല്ലെങ്കിൽ ലിവർപൂളിനോട് കഴിച്ച പോലെ മെറീനോ ഒക്കെ ഇറക്കി കുറച്ചും കൂടി ഡിഫെൻസ് ആ ഒരു ഏരിയ സ്ട്രോങ് ആക്കിയിട്ടുള്ള ലൈനപ്പ് കൊണ്ടുവരുമോ എന്നുള്ളത് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഇത് എമിറേറ്റ്സിലായതുകൊണ്ട് ഹോം അഡ്വാൻറ്റേജ് ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയും അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ള 11 ആയിട്ടുമായിരിക്കും ആഴ്സണൽ വരാൻ പോകുന്നതെന്ന്. പക്ഷെ നമുക്ക് മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പെപ് ഗാർഡിയോളക്ക് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വീക്കിന് ശേഷമുള്ള ഒരു പത്രസമ്മേളനത്തിൽ ആൾക്കാർ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ റിസൾട്ട് നിങ്ങൾക്ക് അനുകൂലമാവാത്ത സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളെ ഫോർമേഷനും പ്ലേയിങ് സ്റ്റൈലും മാറ്റുമെന്ന് വെച്ചാൽ പെപ് ഗാർഡിയോള, ഞാൻ ഇത്രയും കാലം ഒരുപാട് ട്രോഫികൾ വിൻ ചെയ്തത്, അടുപ്പിച്ച് 4 പ്രീമിയർ ലീഗൊക്കെ വിൻ ചെയ്തത് ഞാൻ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന അതേ ഫോർമേഷനും അതേ ഒരു മെൻറ്റാലിറ്റിയും വെച്ചുകൊണ്ടാണ്. അപ്പം ഞാൻ എന്തായാലും എൻ്റെ ഗെയിം പ്ലാനും ഒന്നും എൻ്റെ പൊസഷൻ ഗെയിം വിട്ടിട്ട് ഞാൻ കളിക്കില്ല എന്നാണ് പെപ് ഗാർഡിയോള പറഞ്ഞത്. അപ്പം ഈ ഒരു മത്സരത്തിൽ വരുമ്പോഴും Manchester City maximum possession game തന്നെയായിരിക്കും കളിക്കൽ. അതുകൂടാതെ ആഴ്സണലിൻ്റെ കട്ട ഡിഫൻസും. ഒരു റിസൾട്ട് പ്രഖ്യാപിക്കുക അല്ലെങ്കിൽ റിസൾട്ട് എന്ന് പറയുന്നത് മിക്കവാറും ഭയങ്കര ടൈറ്റായിരിക്കും. എനിക്ക് തോന്നുന്നത് മിക്കവാറും ആഴ്സണൽ ജയിക്കും എന്നാണ്. പക്ഷേ എനിക്ക് ആഴ്സണൽ ജയിക്കണ്ട എന്നുള്ളതാണ്, നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ റൈവൽസ് ആയതുകൊണ്ട്. അപ്പം മിക്കവാറും ആഴ്സണൽ ജയിക്കാനാണ് സാധ്യത. പക്ഷേ സമനിലയാണെങ്കിൽ ഹാപ്പി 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 ഹാപ്പി. അതുകൂടാതെ രണ്ടാമത്തെ മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ചെൽസി. ഈ ഒരു മത്സരത്തിന് പ്രത്യേകത ഉണ്ട്. ആക്ച്വലി Amorim അറിയില്ല, Amorim ഇനിയും അവരെ മാനേജ്മെൻറ്റ് ഇതേപോലെ അമോറിമിന് ഇതേ ഇങ്ങനെ ഒരുപാട് സമയം കൊടുക്കുമോ അല്ല സാക്ക് ചെയ്യുമോ? ഇതിനിടയ്ക്ക് കുറച്ച് റൂമേഴ്സൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, ഒളിവർ ഗ്ലാസ്നറിനെ മിക്കവാറും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നോക്കാൻ സാധ്യതയുണ്ട് ഈ ഒരു കുറച്ച് മാസത്തിനുള്ളിൽ, in a couple of month. So അമോറിമത്തിൻ്റെ കയ്യിൽ കുറച്ച് മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ പുള്ളിക്കാരൻ്റെ ജോബ് സേവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് വൺ ഓഫ് the important മത്സരമാണ്, പ്രത്യേകിച്ച് നല്ല സ്ട്രോങ് ആയിട്ടുള്ള എതിരാളികളെ ആകുമ്പോൾ. ചെൽസി അറിയാം, നല്ല ടീമാണ്. ടൈറ്റിൽ കണ്ടൻഡേഴ്സ് ആണോന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ല, ഞാൻ നാലാം സ്ഥാനമായിരുന്നു ചെൽസിക്ക് പ്രൊഡിക്റ്റ് ചെയ്തത്. അപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം എന്തായാലും വിജയിച്ചിരിക്കണം. ഈ മത്സരത്തിലും കൂടി തോറ്റു കഴിഞ്ഞാൽ അമോറിത്തിന്റെ ഒരു സ്ഥിതി വളരെ വളരെ വഷളായിരിക്കും ആ ഒരു മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്. അപ്പം പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും വിജയിച്ചിരിക്കണം. അതുകൂടാതെ ചെൽസി കഴിഞ്ഞ ബയൺ മ്യൂണിക്കോട് ചാമ്പ്യൻസ് ലീഗിൽ തോറ്റിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കും ഈ ഒരു മത്സരം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു മത്സരത്തിൽ അവർക്ക് ജയിച്ചിരിക്കണം. കഴിഞ്ഞ പ്രീമിയർ ലീഗിൽ സമനിലയായിരുന്നു. അപ്പം ഈ ഒരു മത്സരത്തിലും തോൽവിയോ അല്ലെങ്കിൽ സമനിലയോ വന്നു കഴിഞ്ഞാൽ അവരെ ഒരു ടൈറ്റിൽ ചാർജിനെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. വലിയ രീതിയിൽ ബാധിക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല, വലിയ രീതിയിൽ, കാരണം ഇത് അഞ്ചാമത്തെ മാത്രം മത്സരമാണ്, ഇനി 33 മത്സരം ബാക്കിയുണ്ട്. പക്ഷേ സ്റ്റിൽ ലിവർപൂൾ ആഴ്സണലൊക്കെ ഇങ്ങനെ എല്ലാ മത്സരങ്ങളും വിജയിച്ച് ഇങ്ങനെ മുന്നേറുന്ന സമയത്ത് നമുക്കൊരു ചാൻസ് വേണമെങ്കിൽ നമ്മളും എല്ലാ മത്സരം വിജയിക്കണം എന്നുള്ളൊരു തിരിച്ചറിവ് ചെൽസിയുടെ കോച്ചിന് ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ഈ ഒരു മത്സരത്തിൽ ചെൽസിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ചെൽസി സമനിലയായിരുന്നു. എന്തായാലും അവർക്ക് ഈ ഒരു മത്സരം വിജയിക്കണം. ആ ഒരു ടൈറ്റിൽ ഹോപ്പൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അമോറിത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമാണ്. അപ്പം ഇതും ഒരു തീ പാറുന്ന മത്സരമായിരിക്കും. അതുകൂടാതെ നമ്മളെ മൂന്നാമത്തെ മത്സരം ഇമ്പോർട്ടൻ്റ്, അതായത് ആദ്യത്തെ മത്സരമാണ് ഈ ഒരു match week 5-ലെ Liverpool വേഴ്സസ് എവർട്ടൺ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ മേഴ്സിസൈഡ് ഡെർബിയാണ്. എല്ലാ പ്രാവശ്യവും ഈവൻ എവർട്ടൺ അത്ര അടിപൊളിയായിട്ട് കളിക്കാതിരുന്ന സമയത്തൊക്കെ അവർ ലിവർപൂളിനെതിരെ എന്തായാലും അവരെ ഹാർട്ട് ആൻഡ് സോളെല്ലാം പുറത്തിട്ട് അത്രയും മാരകമായിട്ട് പെർഫോം ചെയ്യുന്നതൊക്കെ നമ്മൾ മുൻ സീസണിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിലെ ഗുഡിസൺ പാർക്കിലെ അവസാനത്തെ മത്സരമൊക്കെ. അപ്പോൾ ഈ ഒരു മത്സരം നല്ല പ്രത്യേകിച്ച് ഫിസിക്കൽ മത്സരമായിരിക്കും. നമ്മൾ ന്യൂകാസിൽ യുണൈറ്റഡോട് കണ്ട അതേ ഒരു ഇൻറ്റൻസിറ്റി ഈ ഒരു മത്സരത്തിൽ നമ്മൾ എവർട്ടണിൽ നിന്ന് പ്രതീക്ഷിക്കാം. എവർട്ടണിൻ്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഉണ്ടാവും ഒരു ഫിസിക്കാലിറ്റി, ഒരു അഗ്രസീവ്നെസ് എല്ലാം ഈ ഒരു മത്സരത്തിൽ ലിവർപൂളിന് നമ്മൾ നേരിടേണ്ടി വരും. എനിക്ക് തോന്നുന്നു ആർനെ സ്ലോട്ടിൻ്റെ പത്രസമ്മേളനത്തിൽ ആർനെ സ്ലോട്ടിന് 21 പ്ലെയേഴ്സും അവൈലബിൾ ആണ്. അത് ഒരു നല്ല പോസിറ്റീവ് കാര്യമാണ് ലിവർപൂളിനെ സംബന്ധിച്ച്. ഏകദേശം എല്ലാ പ്ലെയേഴ്സും അവൈലബിൾ ആണ്, എല്ലാ പ്ലെയേഴ്സും ഫിറ്റാണ്. ആർനെ സ്ലോട്ട് പറഞ്ഞ് ഇസാക്കിനെയും എക്കിറ്റിക്കേനെയും ഒരുമിച്ച് കളിപ്പിക്കണോ എന്നുള്ളത് ഫോർമേഷൻ അനുസരിച്ചിരിക്കും. ഒരു പക്ഷേ നമ്മൾ പുള്ളിക്കാരൻ പറഞ്ഞ ഞാൻ 4-3-3 എന്നുള്ള ഫോർമേഷനിൽ കുറച്ചും കൂടി ഒരു സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫോർമേഷനാണ് പുള്ളിക്കാരനെയും പിന്നെ നമ്മളെ ക്ലബിനും. അപ്പോൾ ആ ഒരു ഫോർമേഷൻ തന്നെ കളിപ്പിക്കാനും സാധ്യത. അങ്ങനെ ആ 4-3-3 കളിക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും ഇസാക്കും എക്കിറ്റിക്കും ഒരുമിച്ച് കളിക്കാൻ സാധ്യതയില്ല. പക്ഷേ 4-4-2 കളിക്കുന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഫ്രണ്ടിലിടാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ 4-4-2 കളിക്കണമെങ്കിൽ എതിരാളികൾ കുറച്ചും കൂടി എന്താ പറയണ്ടത്, നല്ല ടോപ്പായിട്ടുള്ള എതിരാളി, അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഒരു റേഞ്ചിലേക്കുള്ള നോക്കൗട്ട് സ്റ്റേജൊക്കെ റേഞ്ച്, അല്ലെങ്കിൽ നല്ല ഒരു എതിരാളികളുണ്ടെങ്കിൽ മിക്കവാറും ഒരു ഫോർമേഷൻ അല്ലെങ്കിൽ ആ ഒരു പ്ലേയിങ് സ്റ്റൈലൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ 4-4-2 കളിക്കൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഏകദേശം ഇസാക്കും എക്കിറ്റിക്കും ഫ്രണ്ടിൽ വരാൻ സാധ്യത. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ മിക്കവാറും ഇസാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എക്കിറ്റേക്ക് ബെഞ്ചിലിരിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ സബായിട്ട് വരും, കഴിഞ്ഞ അത്ലറ്റിക്കോടെ മത്സരത്തിൽ കണ്ട പോലെ. ഇസാക്ക് 60 മിനിറ്റ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പോസിറ്റീവായ കാര്യമാണ്. നമുക്ക് let's see, നമുക്ക് എങ്ങനെയില്ല ഫോർമേഷൻ വന്നു കഴിഞ്ഞാലും പ്രശ്നമില്ല, നമുക്ക് വിജയിച്ചിരിക്കണം. ഇത് ഒന്നാമത് നമ്മളെ ഹോം ഗ്രൗണ്ട് ആൻഫീൽഡിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ട, നമുക്ക് പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ട. എസ്പെഷ്യലി ആർസണൽ മാഞ്ചസ്റ്റർ സിറ്റിയും കളിക്കുന്നത് കൊണ്ട് അതിൽ ആരെങ്കിലും പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളിവിടെ പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും ജയിച്ചിരിക്കണം. നമ്മൾ ഈ ഒരു മത്സരത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത നാളത്തെ മത്സരത്തിൽ ആഴ്സണലിൻ്റെ മുകളിലും അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുകളിലും പ്രഷർ അധികമാവും. അപ്പോൾ നമ്മളെ എതിരാളികൾക്ക് പ്രഷർ കൊടുക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണ് നമുക്ക് കിട്ടിയത്. നമ്മളെ Mersey side derby ജയിക്കുക, ആഴ്സണലിനും മാഞ്ചസ്റ്റർ സിറ്റിക്കും പ്രഷർ കൊടുക്കുക. എന്തായാലും ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ പ്ലീസ് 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 അവസാന 90 മിനിറ്റിൽ ഗോളടിച്ച് ജയിക്കുന്ന ഒരു പരിപാടി എന്തായാലും പ്ലീസ് എന്തായാലും ഒന്ന് നിർത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെ ഏകദേശം ഇത് 5 മത്സരങ്ങളിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ 5 മത്സരങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു എന്തായാലും ലിവർപൂൾ ജയിക്കും തോന്നുന്നു. പക്ഷേ എവർട്ടൻ്റെ ഗ്രീലിഷ് ഒക്കെ നല്ല ഫോമിലാണുള്ളത്. സിറ്റിയിൽ നിന്ന് ഇപ്പം എവർട്ടണിലേക്ക് പോയതിന് ശേഷം എനിക്ക് തോന്നുന്നു 4 അസിസ്റ്റൊക്കെയാണ് പുള്ളിക്കാരൻ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് നോക്കാം, എന്തായാലും ലിവർപൂൾ ജയിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു 3 മത്സരത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. ഒരു സ്കോർ പ്രഡിക്ഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് രേഖപ്പെടുത്തുക. അതുകൂടാതെ ആര് ജയിക്കും, ആഴ്സണൽ വേഴ്സസ് മാഞ്ചസ്റ്റർ സിറ്റി ആര് ജയിക്കും എന്നുള്ളത് കൂടി രേഖപ്പെടുത്തുക കമൻറ്റ് സെക്ഷനിൽ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുന്നത് വരെ thank you.